നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഭരണത്തിന്റെ അവസാന വർഷം പുതിയ പദ്ധതിയുമായി സർക്കാർ. മുഖ്യമന്ത്രി എന്നോടൊപ്പം എന്ന പദ്ധതിക്ക് മന്ത്രിസഭ അംഗീകാരം നൽകി. പദ്ധതികളുമായി ബന്ധപ്പെട്ട ജനങ്ങളുടെ പ്രതികരണം ശേഖരിച്ച് വിശകലനം ചെയ്യും. പൊതുജനങ്ങൾ ഉന്നയിക്കുന്ന വിഷയങ്ങൾക്കും പരാതികൾക്കും മറുപടി ഉറപ്പാക്കും. പരിപാടിക്ക് സാങ്കേതിക അടിസ്ഥാന സൗകര്യമൊരുക്കാൻ കിഫ്ബിയെ ചുമതലപ്പെടുത്തി. പദ്ധതിയുടെ പ്രചരണത്തിന് ഇരുപത് കോടി രൂപ അനുവദിച്ചു. സുതാര്യവും നൂതനവുമായ ഈ സംവിധാനത്തിലൂടെ സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളിലേക്കും എത്തിച്ചേരുക, ജനങ്ങളുടെ അഭിപ്രായം ഉൾക്കൊള്ളുക, പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്ന സർക്കാരിന്റെ പ്രതിബദ്ധതയാണ് സാക്ഷാത്കരിക്കപ്പെടുക. ജനങ്ങൾ വികസനത്തിലെ ഗുണഭോക്താക്കൾ മാത്രമല്ല, നാടിന്റെ ഭാവി രൂപപ്പെടുത്തുന്നതിന് സജീവ പങ്കാളികളുമാണ് എന്നാണ് ഇതിലൂടെ ഉറപ്പാക്കുക. ഹരിതചട്ടം പാലിച്ച് പരിസ്ഥിതി സൗഹാർദ്ദപരമായി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടത്താൻ തീരുമാനം. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിളിച്ചു ചേർത്ത തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ വിവിധ ഏജൻസികളുടെ യോഗത്തിലാണ് പരിസ്ഥിതി സൗഹാർദ്ദമായ തെരഞ്ഞെടുപ്പ് നടത്താൻ തീരുമാനമായത്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഇത് സംബന്ധിച്ച കർമ്മപരിപാടിക്ക് രൂപം നൽകി. പൊതുജനങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ ഒക്ടോബർ പത്ത് വരെ സമർപ്പിക്കാനും അവസരമുണ്ട്. എസ് എഫ് ഐ നേതാവിനെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച പ്രതി പിടിയിൽ. കൊലപാതകം ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയായ റഹീബിനെയാണ് അറസ്റ്റ് ചെയ്തത്. കണ്ണൂർ ആദിക്കടലായി സ്വദേശിയാണ് ഇയാൾ. S F I Edakkad area secretary K M വൈഷ്ണവിനെയാണ് റഹീബ് കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിനാലിനായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. ഭർത്താവ് മരിച്ചത് മനസ്സിലാകാതെ ഭാര്യ മൂന്ന് നാൾ കൂട്ടിരുന്നു. എഴുപുന്ന പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ എരമല്ലൂർ തേഴത്ത് ഗോപിയാണ് മരിച്ചത്. എഴുപത്തിരണ്ട് വയസ്സായിരുന്നു. മാനസിക വെല്ലുവിളി നേരിടുന്നയാളാണ് ഗോപിയുടെ ഭാര്യ ഷീല. ഗോപി മരിച്ചത് ഷീലയ്ക്ക് മനസ്സിലാകാതെ വന്നതാകാം വിവരം പുറത്തറിയാൻ വൈകിയതെന്ന് കരുതുന്നു. മൂന്ന് ദിവസം മൃതദേഹത്തോടൊപ്പം ഇതേ വീട്ടിൽ കഴിഞ്ഞ ഷീലയ്ക്ക് മൃതദേഹത്തിൽ പുഴുവഴിച്ചിട്ട് പോലും ഗോപി മരിച്ചെന്ന് മനസ്സിലായില്ല. ഞായറാഴ്ച രാവിലെയാണ് ഗോപി അവസാനമായി ജീവനോടെ അയൽവാസിയായ ചക്രപാണി കണ്ടത്. ചക്രപാണിയാണ് ഇവർക്ക് ഭക്ഷണം നൽകിയിരുന്നത്. ഗോപിയുടെ ഭാര്യ സഹോദരനായ രമേശൻ ഗോപിയെയും ഷീലയെയും വീട്ടിൽ സന്ദർശിച്ചിരുന്നു. ഇവരെ ആശുപത്രിയിൽ ചെക്കപ്പിന് കൊണ്ടുപോകാനായാണ് രമേശൻ വീട്ടിലെത്തിയത്. അപ്പോഴാണ് ഗോപി നിലത്ത് വീണ് കിടക്കുന്നത് കണ്ടത്. പിന്നാലെ ഗോപി മരിച്ചെന്നും മരിച്ചിട്ട് ദിവസങ്ങളായെന്നും വ്യക്തമായി. വിവരമറിഞ്ഞ നാട്ടുകാരും പഞ്ചായത്ത് അധികൃതരും അടക്കം സ്ഥലത്തെത്തി. പിന്നീട് അരൂക്കുറ്റി ആശുപത്രിയിലേക്ക് മൃതദേഹം മാറ്റി. അനധികൃത സ്വത്ത് സമ്പാദനം: അജിത് കുമാറിന്റെ ഹർജിയിൽ അൻവറിനെ കക്ഷി ചേർത്ത കോടതി. അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട തനിക്കെതിരെയുള്ള തിരുവനന്തപുരം വിജിലൻസ് കോടതി ഉത്തരവ് റദ്ദാക്കണമെന്ന എക്സൈസ് കമ്മീഷണർ എം ആർ അജിത് കുമാറിന്റെ ഹർജിയിൽ മുൻ M L A P V അൻവറിനെ കക്ഷി ചേർത്ത് ഹൈക്കോടതി. കേസുമായി ബന്ധമില്ലാത്ത അൻവറിനെ കക്ഷിയാക്കരുതെന്ന അജിത് കുമാറിന്റെ ആവശ്യം നിരാകരിച്ചുകൊണ്ടാണ് കോടതിയുടെ നിർണായക നടപടി. അതിനിടെ വിജിലൻസ് കോടതി ഉത്തരവിൽ മുഖ്യമന്ത്രിക്കെതിരെയുള്ള പരാമർശങ്ങൾ നീക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാരും കോടതിയിൽ ഹർജി നൽകി. ഹർജികൾ വീണ്ടും ഈ മാസം ഇരുപത്തിയഞ്ചിന് പരിഗണിക്കുമെന്ന് ജസ്റ്റിസ് എ ബദറുദ്ദീൻ വ്യക്തമാക്കി.